നമ്മൾ I C E C എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ്, ഇന്റഗ്രേറ്റഡ് സിവിൽ എഞ്ചിനീയേഴ്സ് കൗൺസിൽ. അത് നമുക്ക് കേരളത്തിലാണ് ഇപ്പോൾ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ സാറാണ് ഇതിന്റെ ഇനാഗുറേഷൻ എല്ലാം മലപ്പുറത്ത് വെച്ചാണ് ചെയ്തത്. അപ്പം നമുക്ക് മലപ്പുറം ചാപ്റ്റർ, അതുപോലെ തൃശ്ശൂർ ചാപ്റ്റർ, പാലക്കാട് ചാപ്റ്റർ ഫോർമേഷൻ കഴിഞ്ഞു. അടുത്ത അഞ്ചാമത്തെ ചാപ്റ്ററാണ് ട്രിവാൻഡ്രം ചാപ്റ്റർ. അപ്പോൾ നമ്മുടെ ഈ വരുന്ന മെയ് മാസം പത്താം തീയതി സെക്കൻഡ് സാറ്റർഡേ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശ്രീമൂലം ക്ലബ്ബ്, വഴുതക്കാട് ശ്രീമൂലം ക്ലബ്ബ് വെച്ച് നമ്മുടെ തിരുവനന്തപുരം ചാപ്റ്ററിന്റെ ഫോർമേഷനാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് ഡോക്ടർ ഷീല എസ്, റിട്ടയേർഡ് ഗവൺമെൻറ് നമ്മുടെ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പളാണ്. പുള്ളിക്കാരി നമ്മുടെ ബാർട്ടൺ ഹില്ലിലെ പ്രിൻസിപ്പളായിരുന്നു, മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പളായിരുന്നു. അപ്പോൾ പുള്ളി പുള്ളിക്കാരിയാണ് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അതുകൂടാതെ നമുക്ക് അന്ന് ഒരു സെമിനാർ നടത്തുന്നുണ്ട്. അനിൽ സാറ് ചീഫ് എഞ്ചിനീയറാണ്. പുള്ളിയും ആ, ഒരു രണ്ട് മണിക്കൂർ സെമിനാർ നടത്തുന്നുണ്ട്, നമ്മുടെ ഒരു ജനറൽ എഞ്ചിനീയറിംഗ് പറ്റിയ കാര്യങ്ങളും. അപ്പം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഈ ചാപ്റ്റർ ഫോർമേഷന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതെല്ലാം കൂടിയിരിക്കുന്നത്. അതിന്റെ I C E സിയുടെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമ്മുടെ എക്സിക്യൂട്ടീവ്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവായ ദിവ്യ മാം പറയുന്നതാണ്.
സോ പ്രശോഭ് സാർ പറഞ്ഞ പോലെ ആ, നമ്മളൊരു പ്രത്യേക ഉദ്ദേശം വെച്ചിട്ടാണ് Integrated Civil Engineers Council start ചെയ്തത്. ഈ ലോഞ്ചിന്, ട്രിവാൻഡ്രം ചാപ്റ്റർ ലോഞ്ച് ചെയ്യുന്നതിന്റെ അന്ന് സ്പെഷ്യൽ ടെക്നിക്കൽ ടോക്ക് തരുന്ന അനിൽകുമാർ സർ, അദ്ദേഹം ചീഫ് എഞ്ചിനീയർ ആണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. നമ്മുടെ വയനാട് ആ, ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് എല്ലാ ബിൽഡിങ്ങുകൾക്കും കേടുപാട് സംഭ സംഭവിച്ചിട്ടും ഒരു സ്കൂൾ ബിൽഡിംഗ് മാത്രം ഒന്നും പറ്റാതെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് ഡിസൈൻ ചെയ്ത സ്ട്രക്ചറൽ എഞ്ചിനീയറും കൂടിയാണ് അദ്ദേഹം. സോ അതാണ് ഒരു വലിയ മെസ്സേജ്. നമുക്ക് ശരിക്കും ഇപ്പോൾ എല്ലാ ടെക്നോളജിയും അഡ്വാൻസ് ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിലായാലും I T സെക്ടറിലായാലും എഡ്യൂക്കേഷൻ സെക്ടറിലായാലും ഒരുപാട് പുരോഗമനങ്ങൾ ഉണ്ടാവുമ്പോഴും കൺസ്ട്രക്ഷൻ സെക്ടറിൽ നമ്മൾ നോക്കുമ്പോൾ പലവിധമായ ഡീഗ്രേഡിങ്, അതായത് ക്വാളിറ്റി കുറച്ച് ഡൗൺ പോകുന്നത് പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജസ് ഇവിടെ ഇത്രയും ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റുഡൻസിനെ കിട്ടുന്നില്ല. വീട് വയ്ക്കുന്ന സാധാരണ ആൾക്കാർക്ക് പോലും ഒരു ക്വാളിറ്റിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മളിങ്ങനെ ഒരു അസോസിയേഷനെ പറ്റി ചിന്തിക്കുകയും ആ, ഒരുപാട് ഇൻഫർമേഷൻസ്, പുതിയ അഡ്വാൻസ്മെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് നല്ല ക്വാളിറ്റിയിൽ കൺസ്ട്രക്ഷനിലേക്കും എഞ്ചിനീയറിങ്ങിന്റെ എല്ലാ തലത്തിലും ഒരു പുതിയ അഡ്വാൻസ്ഡ് മെത്തഡോളജീസ്, ടെക്നോളജീസ് വരുന്നതിനെ അഡോപ്റ്റ് ചെയ്ത് യങ് ജനറേഷനും സീനിയർ പ്രൊഫഷണൽസും മിങ്കിൾ ചെയ്ത് പോകുന്ന ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യാൻ ചിന്തിക്കുകയും ഡോക്ടർ ഇ ശ്രീധരൻ അതിനെ വളരെ സപ്പോർട്ടീവായിട്ട് പറയുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മുടെ I C E C launch ചെയ്യുന്നത്. ലോഞ്ച് ചെയ്ത് ഇന്ന് കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ചാപ്റ്റേഴ്സ് ഫോം ചെയ്തു. ഇനി അങ്ങോട്ട് ഈ കേരളത്തിൽ വെളിയിലേക്കും, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നെല്ലാം ഇങ്ങോട്ട് മെമ്പർഷിപ്പ് വന്നിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ പല പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഈ ചാപ്റ്റർ ഫോം ചെയ്യുകയും അതോടൊപ്പം തന്നെ സാധാരണ ആൾക്കാർക്ക് പോലും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു പറ്റം പ്രൊഫഷണൽ എഞ്ചിനീയേഴ്സിൻ്റെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറുക എന്നുള്ളതാണ് I C സിയുടെ ഒരു പ്രത്യേക ഉദ്ദേശം. സോ അതിന് ആ, എല്ലാവിധമായ സപ്പോർട്ടും എല്ലാ ആൾക്കാരുടെയും നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഭാഗത്തുനിന്ന് ബീയിങ് പ്രൊഫഷണലി പ്രാക്ടീസിങ് എഞ്ചിനീയേഴ്സ് ഞങ്ങളുടെ അത്രയും കേപ്പബിലിറ്റി എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് എല്ലാ ആ, രീതിയിലും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. സോ അതിൻ്റെ ട്രിവാൻഡ്രത്തെ ചാപ്റ്റർ ഫോമിംഗ് ആണ് മെയ് പത്താം തീയതി. എല്ലാവരും പ്രത്യേകം ഇതൊരു ക്ഷണമായിട്ടും കൂടി സ്വീകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.